Hi friends, ഇന്നത്തെ എൻ്റെ വീഡിയോ എങ്ങനെ നമുക്ക് ഒരു അടുക്കളത്തോട്ടം നമ്മുടെ വീട്ടിൽ നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളതാണ്. ഒരു അടുക്കളത്തോട്ടം അത് എല്ലാ വീടുകളിലും ആവശ്യമാണ്. അത് ചില വീടുകളിലൊക്കെ ചിലർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ ചില വീടുകളിലൊന്നും ഇതേപോലുള്ള അടുക്കളത്തോട്ടങ്ങൾ ഇല്ല. എൻ്റെ അഭിപ്രായം എല്ലാവരും ഇതേപോലൊരു ചെറിയ അടുക്കളത്തോട്ടം എല്ലാ വീടുകളിലും വെച്ച് പിടിപ്പിക്കണം എന്നാണ്. എനിക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുൻപ് ഈ വീഡിയോ കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാരോട് പറയാനുള്ളത്, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളീ കാണുന്നത് എൻ്റെ ഒരു ചെറിയ അടുക്കളത്തോട്ടമാണ്. ഇതിൽ ഞാൻ പലതരം പച്ചക്കറികളും വെച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലതൊക്കെ പിടിക്കും, ചിലതൊക്കെ പിടിക്കാതെ പോകും. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പച്ചക്കറികൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കും. ഇവിടെ നിങ്ങൾ കാണുന്നത് കൂടുതൽ ഷുഗർ ചീര. ഇത് നന്നായിട്ടിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇത് നമുക്ക് ഡെയിലി നമുക്ക് എന്തെങ്കിലും പച്ചക്കറി ഉപയോഗിക്കുമ്പോൾ അതിലേക്ക് പരിപ്പ് കറി ഇരിക്കുക, അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഇല നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഷുഗർ ചീര കഴിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഷുഗറിനും കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണ്. പല അസുഖങ്ങൾക്കും ഈ ഇലക്കറികൾ നല്ലതാണ്. പിന്നെ ഇവിടെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് ഈ കോവയ്ക്ക വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പിന്നെ ചേമ്പ്, ചെറുനാരകം, പിന്നെ ഈ ചീര തന്നെ അതിൽ പലതരം ചീരകൾ ഞാൻ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് കോവയ്ക്കയില പടർന്നു വന്നിട്ടുള്ളത്. ഇത് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ട് അധികം നാളായിട്ടില്ല. ഈ കാണുന്നതും ചീര തന്നെയാണ്. ഇതിൻ്റെ പേരാണ് ചായമൻസ. ഈ ചായമൻസര ഇല വേണം നമുക്ക് കറിക്കും ഉപ്പേരിക്കൊക്കെ ഉപയോഗിക്കാനായിട്ട്. ഇത് ഉപ്പേരി വയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇല നമ്മൾ കനം കുറച്ച് അരിഞ്ഞിട്ട് മഞ്ഞപ്പൊടിയിട്ട് വെള്ളത്തിൽ തിളപ്പിക്കുക. ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വേണം നമുക്കിത് ഉപയോഗിക്കാനായിട്ട്. എന്നിട്ട് അരമണിക്കൂർ വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളയുക. എന്നിട്ട് അതിൻ്റെ പിണ്ടി വേണം നമുക്കെടുത്തിട്ട് ഉപ്പേരി വയ്ക്കാനായിട്ട്.
ഈ കാണുന്നത് ഒരു ഇരുമ്പമ്പുളിയുടെ തൈയാണ്. ഒരു ചെറിയ തൈ കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് പിടിപ്പിച്ചു. നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇരുമ്പമ്പുളി. നമ്മുടെ മീൻ കറിയിലായാലും മറ്റുള്ള കറികളിലായാലും തൃശ്ശൂർ നാട്ടിൽ പ്രത്യേകിച്ച് ഇവിടെ ഞങ്ങൾ മീൻ കറിയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇടുന്നതാണ് ഇരുമ്പമ്പുളി. അത് ശരീരത്തിന് വളരെ നല്ലത് തന്നെയാണ്. ഷുഗറിന് കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ കോവയ്ക്കയുടെ ഒരു തണ്ട് എനിക്ക് കിട്ടി. അപ്പോൾ അതും ഇതുപോലെ വെച്ച് പിടിപ്പിച്ചതാണ്. കുറേ നാളായി ഒരു കോവയ്ക്കയുടെ തണ്ട് അന്വേഷിച്ച് നടക്കണം. അവസാനം ഒരു തണ്ട് കിട്ടി, വെച്ച് പിടിപ്പിച്ചു. ഇപ്പോൾ അത് പടർന്ന് വരുന്നുണ്ട്. ഇതുപോലെ ഒരു കോവയ്ക്കയുടെ തണ്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വെച്ച് പിടിപ്പിക്കാം. ഈ കോവയ്ക്കയുണ്ടാവണ കായും ഇതിൻ്റെ ഇലയും നമുക്ക് ഒരു നേരത്തെ ഉപ്പേരി വയ്ക്കാനോ കറി വയ്ക്കാനോ നമുക്കിത് ഉപയോഗിക്കാം. ഇവിടെ ഞാൻ ഇതിനെല്ലാം കൊടുക്കുന്ന വളം ഇവിടെ ഞാൻ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. ഈ പച്ചക്കറിയുടെ വേസ്റ്റും പിന്നെ ഈ സീമക്കൊന്ന പിന്നെ പച്ചില ഉപയോഗിച്ച് പച്ച ചാണകം ഞാൻ ഉണ്ടാക്കാറുണ്ട്. അത് നല്ല രീതിയിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം ഇതിനൊഴിച്ചു കൊടുക്കാനായിട്ട്. പച്ച ചാണകം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടെ ഞാൻ എൻ്റെ തോട്ടത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കുന്ന വളങ്ങൾ മാത്രമേ ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. പുറത്തുനിന്ന് നമ്മൾ വാങ്ങുകയാണെങ്കിൽ സാധാരണക്കാർക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ പൈസ കൊടുത്ത് വേണം വാങ്ങിക്കാൻ. അതിലും ഭേദം നമ്മൾ പച്ചക്കറി കാശ് കൊടുത്ത് വാങ്ങിക്കുക നല്ലത്. ഈ കാണുന്നത് വേപ്പില. വേപ്പിലയും ഞാനിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വെറ്റില, വേപ്പില നമുക്ക് ഈ നമ്മുടെ കറികൾക്ക് നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് ഏത് വീടായാലും ഒരു വേപ്പില തൈ വളരെ അത്യാവശ്യമാണ്. വേപ്പില ഒരു തൈ വെച്ച് പിടിപ്പിച്ചാൽ മതി. പിന്നെ അതിൻ്റെ താഴെ വേരിൽ നിന്ന് തൈകൾ വേറെ പൊട്ടിമുളച്ച് ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയാം. നമ്മുടെ ഈ തോട്ടത്തിൽ നമ്മൾ ഓരോ തൈയായാലും എന്തെങ്കിലും കൊമ്പ് കൊണ്ട് കുത്തുകയാണെങ്കിലും വേനൽക്കാലത്ത് ആണെങ്കിൽ നമ്മൾ മൂന്ന് നേരം നനച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന കുറഞ്ഞാൽ പച്ചക്കറി ഒന്നും പിടിക്കില്ല. അത് ഇവിടെ നിന്നല്ല, എവിടെ ആയാലും പച്ചക്കറിക്ക് നനച്ചു കൊടുത്തേ പറ്റൂ. വളം മാത്രം ഇട്ടുകൊണ്ട് ഒരു കാര്യമില്ല. നന പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാണുന്നത് ചേമ്പാണ്. ചേമ്പും ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വാഴ, ഓറഞ്ച് ഇങ്ങനെയുള്ളതൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെയുണ്ട്. ഇത് മുളകും തൈ. ഇത് ഞാൻ ചട്ടിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നിലത്ത് വെച്ചാൽ ഇവിടെ പിടിക്കില്ല, കാരണം തുരപ്പൻ്റെ ശല്യമുണ്ട്, എല്ലാം മാന്തി കളയും. ഈ മുളകും തൈയോട് ചേർന്ന് നിൽക്കുന്നത് ഓറഞ്ച് തൈയാണ്. ഓറഞ്ച് തൈയുടെ കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇതും ഞാൻ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചതാണ്. ഒരു അത്യാവശ്യം വലുപ്പത്തിൽ നിൽക്കുന്നുണ്ട്. ഓറഞ്ച് ഉണ്ടായി തുടങ്ങിയിട്ടില്ല. മുളകും തൈയിൽ ഇടയ്ക്കൊക്കെ ഓരോ മുളക് ഉണ്ടാവുന്നുണ്ട്. ഇത് നാടൻ മുളകാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് മേടിക്കുന്ന മുളക്, അതിൻ്റെ വിത്ത് പാവിയിട്ടാണിത് മുളപ്പിച്ചത്. ഇതൊന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതല്ല. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപ്പേരി കാച്ചാനാ അല്ലെങ്കിൽ കറിക്ക് ഇടാനായിട്ട് ഉള്ള പച്ചമുളക് ഇതിൽ നിന്ന് കിട്ടും. വേപ്പിലയും പച്ചമുളകും ആണല്ലോ നമ്മൾ വീട്ടിൽ കൂടുതൽ ആവശ്യം വരുന്നത്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വീടുകളിൽ ഈ പച്ചമുളകും വേപ്പിലയും പ്രത്യേകം വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ ഒരു ചെറിയ അടുക്കളത്തോട്ടം എല്ലാ വീടുകളിലും ആവശ്യമാണ്. ഇതിൽ പ്രധാനപ്പെട്ട പച്ചക്കറികൾ മാത്രം വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഇവിടെ സ്ഥലം വളരെ കുറവാണ്. അതുകൊണ്ട് ഒരു ചെറിയ അടുക്കളത്തോട്ടമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ഥലം അധികം ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയും വലിയൊരു അടുക്കളത്തോട്ടം തന്നെ ഒരുക്കിയെടുക്കാം. ഇവിടെ എനിക്ക് സ്ഥലം ഇല്ലാത്തതുകൊണ്ടുള്ളൊരു വിഷമമേ ഉള്ളൂ. എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്നത് ഞാൻ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കിതൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. ഇതിനെല്ലാം വേണ്ടത് നമുക്ക് ക്ഷമയാണ് വേണ്ടത്. ക്ഷമ ഇല്ലാത്തവർക്കൊന്നും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ച് പിടിപ്പിക്കാനോ നനയ്ക്കാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. ഇതിന് വേണ്ടത്, അത്യാവശ്യമായിട്ട് വേണ്ടത് ക്ഷമ തന്നെയാണ്. നിങ്ങൾക്ക് ക്ഷമയുണ്ടോ? ഉണ്ടെങ്കിൽ വേഗം തന്നെ ഇതേപോലെ ഒരു ചെറിയ അടുക്കളത്തോട്ടം നിങ്ങളുടെ വീടുകളിൽ ഒരുക്കിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂടെയുള്ള പെണ്ണുങ്ങൾക്കും വീട്ടുകാർക്കും അത് വലിയൊരു ഉപകാരമായിരിക്കും. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് കൊഴുപ്പ് ചീര. ഇത് മറ്റുള്ള ചീരകൾ പോലെ തന്നെ നമുക്ക് ശരീരത്തിന് വേണ്ട ഗുണങ്ങളൊക്കെ തരുന്ന ഒരു ചീര തന്നെയാണ്. ഇവിടെ ഞങ്ങൾ ഒരുവിധം ചീരയുടെ ഇലയൊക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട്. ഒന്നും ഞങ്ങൾ വിടാറില്ല. ഈ വിഷമുള്ള പച്ചക്കറി മേടിച്ച് കഴിക്കുന്നതിന് നല്ലതല്ലേ നമ്മൾ വെച്ചുണ്ടാക്കുന്ന പച്ചക്കറികൾ.
ഇതൊരു ചെറിയ കുരുമുളകിൻ്റെ തൈയാണ്. ഒരു ചെറിയ കൊമ്പ് കുത്തി വെച്ച് പിടിപ്പിച്ചതാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് തൈ നല്ല രീതിയിൽ വരുന്നുണ്ട്. കുരുമുളകുണ്ടായി കാണണം. ഇതൊക്കെയാണ് എൻ്റെ ഈ ചെറിയ അടുക്കളത്തോട്ടത്തിലുള്ളത്. ഇനിയും ചിലതുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് പറയാൻ നിന്നാൽ വീഡിയോ ഇനിയും നീണ്ടു പോകും. ഇനി അവസാനമായി എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ സപ്പോർട്ടില്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുള്ള വീഡിയോസിനും വേണം, അത്യാവശ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാരോട് പറയാനുള്ളത്, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.